Sreekrishnapuram Thirunarayanapuram ഉത്രത്തിൽ ഭഗവതി ക്ഷേത്ര തട്ടകത്തിൽ തന്നാരം കളിപ്പാട്ടുകൾ സജീവം. കരിമ്പനയിൽ തീർത്ത കൊൽച്ചിലമ്പുകളേന്തി വട്ടത്തിൽ നിന്നുള്ള ചുവടുകളുമായി കൊടുങ്ങല്ലൂരമ്മയെ സ്തുതിച്ചുകൊണ്ടാണ് ഭക്തർ തന്നാരം പാട്ടുമായി തട്ടകത്തിൽ നിറയുന്നത്. കൊടുങ്ങല്ലൂരമ്മ കുടികൊള്ളുന്ന ഉത്രത്തിൽ ഭഗവതി ക്ഷേത്രത്തിലെ ഭരണിവേലയ്ക്ക് മുന്നോടിയായാണ് തന്നാരം പാട്ടുമായി ഭക്തർ തട്ടകത്തിൽ നിറയുന്നത്. പത്തിലേറെ അംഗങ്ങളാണ് ഓരോ സംഘത്തിലും ഉള്ളത്. നാൻമുഖനും ഗുരുനാഥനും വാണിയും നന്മ വരുത്തി പ്രസാദിക്കണമേ എന്ന ഗണപതി സ്തുതിയോടെയും വാണി ഭഗവതി കാളി കാർത്യായനി വാണി ചേണം എൻ്റെ നാവു തന്മേൽ എന്ന സരസ്വതി സ്തുതിയോടെയുമാണ് പാട്ട് ആരംഭിക്കുന്നത്. കുംഭഭരണി കഴിഞ്ഞാൽ മീനഭരണിക്കുള്ള കൊടിയേറ്റം വരെയാണ് ഇവിടങ്ങളിൽ തന്നാരം കളിപ്പാട്ട് അരങ്ങേറുന്നത്. കൊയ്ത്ത് കഴിഞ്ഞ പാടങ്ങളിലും ക്ഷേത്രങ്ങളിലും ക്ഷണിക്കപ്പെടുന്ന വീടുകളിലുമാണ് സായാഹ്നം മുതൽ രാത്രി വരെ തന്നാരം കളിപ്പാട്ട് നടക്കുക. കഷ്ടകാലങ്ങളും ദുഷ്ടരോഗങ്ങളും ദുഷ്ടരെ കൊണ്ടുള്ള ശല്യങ്ങളും കൃഷിനാശങ്ങളും നാൽക്കാലി നാശങ്ങളും നാട്ടിൽ അടുക്കല്ലേ തമ്പുരാട്ടി എന്ന പ്രാർത്ഥനയാണ് പാട്ടിൽ മുഴങ്ങുക.
ഈ തന്നാരം പാട്ട് പാടി കളിക്കണേൻ്റെ ഉള്ള ഒരു ആചാരം എന്ന് പറയുകയാണെന്ന് വെച്ചാൽ നമ്മുടെ പണ്ട കാലങ്ങളിൽ നാൽക്കാലി കൃഷി, അതേപോലെ കൃഷി, വീട്ടിലെ സർവ്വ ഐശ്വര്യങ്ങൾ, അതേപോലെ തന്നെ ഒരു കാലത്ത് പണ്ട് കാലത്ത് നമ്മുടെ നാട്ടിൽ വ്യാപിച്ചിരുന്ന വസൂരി. അപ്പോൾ ആ വസൂരി വരുമ്പോൾ വീട്ടിൽ പണ്ട് പ്രാർത്ഥന ഉണ്ടായിരുന്നു, കൊടുങ്ങല്ലൂരിൽ പോയിട്ട് പോയി തൊഴുതു വരാം, അതേപോലെ തന്നെ തന്നാരം കളി കളിക്കാം, വീട്ടിൽ കൊണ്ടുവന്ന് തന്നാരം കളി കളിപ്പിക്കാം. അപ്പോൾ ഭഗവതിയുടെ സാന്നിധ്യം ഈ തന്നാരം ഏറ്റവും കൊടുങ്ങല്ലൂർ ഭഗവതിക്കും അതേപോലെ നമ്മുടെ ഉത്തരത്തിൽ ഭഗവതിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു വഴിപാടാണ് ഈ തന്നാരം കളി. അതായത് ഒരു പത്ത് ലക്ഷം രൂപ അവിടെ സംഭാവന ചെയ്യണേക്കായും ഒരു തന്നാരം കളി നടത്തിയാൽ ഭഗവതിക്ക് ആ പത്ത് ലക്ഷം രൂപയേക്കായും തന്നാരം കളി ഇഷ്ടപ്പെടുന്നതാണ് ഈ ദൈവപ്രശ്നങ്ങളൊക്കെ വെച്ചൊക്കെ പറഞ്ഞ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഈ നമ്മുടെ മൊത്തം എല്ലാ നാട്ടുകാരുടെയും നാൽക്കാലികളുടെയും എല്ലാവരുടെയും ക്ഷേമത്തിനും ഐശ്വര്യത്തിനും വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഈ ദിവസേന ഇങ്ങനെ പാടി പാട്ട് പാടി ഭഗവതിയുടെ ചരിതം പാടി കളിക്കുന്നത്.
ഗണപതി സ്തുതിക്ക് ശേഷം ഭഗവതിയുടെ കഥകൾ പാടിത്തുടങ്ങും. കോവിലൻ്റെ കഥ, നാണുനായരുടെ കഥ, കണ്ണകിയും കനകച്ചിലമ്പും ദാരികവധം തുടങ്ങിയവയാണ് പ്രധാന കഥകൾ. കഥയ്ക്കനുസരിച്ച് ചുവടുകളും ചുവടുകൾക്ക് രൗദ്രതയും വരും.
വാഴുവാനല്ലയോ മോഹമെനിക്കെന്റെ ഭക്തരെ നിങ്ങളെ കാത്തിടാം ഞാൻ. അമ്മേ ഈ ദേവിക്കിരിക്കുവാൻ ഒറ്റമ്പലം തീർത്തു ഭൂതഗണങ്ങൾക്കു ചുറ്റമ്പലമോ. അമ്മേ ഈ നേരെ വടക്കോട്ടു
ദേവിയുടെ ശുദ്ധമായ കഥയാണ് തങ്ങൾ പാടുന്നതെന്നും യാതൊരുവിധ അശ്ലീല പദങ്ങളും ഉപയോഗിക്കില്ലെന്നും sreekrishnapuram ടീം തൃക്കഴിക്കുന്നിലെ ബാബു സുമംഗലി പറഞ്ഞു. അന്യം നിന്നു പോകുന്ന ഈ കലയെ പുതുതലമുറയ്ക്ക് പകരാൻ ശ്രമിക്കുകയാണെന്നും ബാബു സുമംഗലി പറഞ്ഞു.
കുംഭഭരണി കഴിഞ്ഞാലാണ് ഞങ്ങൾ ഈ തന്നാരപ്പാട്ട് ആരംഭിക്കുക. അത് ഇവിടുത്തെ, അതായത് കൊടുങ്ങല്ലൂരത്തെയും ഉത്രത്തിൽ ഭഗവതി ക്ഷേത്രത്തിനോടനുബന്ധിച്ചിട്ടാണ്. അത് പുറപ്പാട് ദിവസം വരെയാണ് ഞങ്ങൾ നമ്മുടെ ഈ തട്ടകത്തിൽ കളിക്കുക. പണ്ട് കാരണവന്മാരായിട്ട് തന്നെ അത് ഈ പുറപ്പാട് വരെയാണ് പാടുള്ളൂ എന്നുള്ള ഒരു ഒരു ആചാരം അങ്ങനെ നിലനിൽക്കുകയാണ്. അപ്പോൾ അത്രയും ദിവസങ്ങൾ ഞങ്ങൾ ഏകദേശം ഒരു ഇരുപത്തി അഞ്ചോളം ദിവസം ഓരോരോ വീടുകളിലും അതേപോലെ തന്നെ തറവാട്ട് മണ്ഡപങ്ങൾ, അമ്പലങ്ങൾ ഇവിടെയായിട്ട് ഞങ്ങൾക്ക് ഞങ്ങളെ വിളിക്കും. അതനുസരിച്ച് ഞങ്ങൾ പോയി കളിക്കും. അത് അത് ഞങ്ങൾ പോയി കളിക്കുന്നത് എല്ലാം ദേവിയുടെ ശുദ്ധമായ കഥകളാണ്. അത് അതല്ലാതെ എല്ലാവരും പറയണ പോലുള്ള അശ്ലീല പദങ്ങളോ അങ്ങനെയൊന്നും ഞങ്ങൾ ഉപയോഗിക്കാറില്ല. ദേവിയുടെ ഒരു കഥ തുടങ്ങുമ്പോൾ അതിൻ്റെ അവസാനം വരെ അത് പാടി നിർത്തുക എന്നുള്ളതാണ്. പിന്നെ ഈ എല്ലായിടത്തും ഇപ്പോൾ ഈ ഒരു കല അന്യം നിന്ന് പോവാണ്. അപ്പം ഞങ്ങൾ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു എട്ട് പത്ത് വർഷത്തോളമായിട്ട് നമ്മൾ പുതുതലമുറേനെ വാർത്തെടുക്കാനുള്ള ഒരു ഇതാണ്. അതായത് നമ്മൾ നമ്മൾ മൺമറഞ്ഞു പോയാലും ഈ ഒരു തന്നാരം പാട്ട് എന്നുള്ളൊരു കലാരൂപം എന്നും നമ്മുടെ നാട്ടിൽ നിലനിൽക്കണം എന്നുള്ളൊരു ചിന്താഗതിയാണ് എല്ലാവർക്കും ഉള്ളത്.
രണ്ട് മണിക്കൂറാണ് ഒരു കഥയ്ക്ക് വേണ്ടിവരിക. ദാരികവധം കഥയിൽ ദാരികന്റെ വധമടുക്കുമ്പോൾ സമീപത്തുള്ള കോമരങ്ങൾ ഉറഞ്ഞു തുള്ളുമെന്നാണ് വിശ്വാസം. മറ്റുള്ള സ്ഥലങ്ങളിൽ നിന്നും വ്യത്യസ്തമായി തട്ടകത്തിലുള്ളവരുടെ കൊടുങ്ങല്ലൂർ യാത്ര ഉത്രത്തിൽ ഭരണി കൊടിയേറ്റം ദിവസമാണ്. News bureau, Sreekrishnapuram.
കാലത്തിനൊപ്പം അഭിമാനത്തോടെ Sanju fashion, S B T junction, Sreekrishnapuram, Palakkad.